മലപ്പുറം എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ ഒരു കുഞ്ഞൻ റോബോട്ടുണ്ട്. ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരമുള്ളൊരു റോബോട്ട്. സംസ്ഥാനത്തെ ഒരു സ്കൂളിൽ കുട്ടികളുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ ഇനി ഈ റോബോട്ട് ടീച്ചറും ഉണ്ടാകും. ഐറിസ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ ബുദ്ധിശാലി റോബോട്ട് മേളയിലെ സന്ദർശകർക്കും കൗതുകമായി മാറുകയാണ്.
ഏകദേശം 2 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഈ റോബോട്ടിന് ChatGPT സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാനും പഠനകാര്യങ്ങൾ വിശദീകരിക്കാനും കഴിയും. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഒരുപോലെ പ്രയോജനകരമാണ് ഐറിസ് റോബോട്ട്. സ്കൂൾ പാഠപുസ്തകങ്ങൾക്കൊപ്പം സാങ്കേതിക വിദ്യ കൂടി ഉൾപ്പെടുത്തി പഠനഭാരം കുറയ്ക്കുക എന്ന ലക്ഷ്യം കൊണ്ടാണ് ഐറിസിനെ വികസിപ്പിച്ചതെന്ന് ഐറിസിന്റെ സ്ഥാപകൻ പറഞ്ഞു. കുട്ടികളും മുതിർന്നവരും എന്ത് സംശയം ചോദിച്ചാലും തൽക്ഷണം മറുപടി നൽകാൻ ഐറിസിന് കഴിയും. ഒരു വലിയ ലൈബ്രറിയിലുള്ള അത്രയും വിവരങ്ങൾ ഇതിലുണ്ട്. അതിനാൽ ഇത് സ്കൂളിലെ കുട്ടികൾക്കും അധ്യാപകർക്കും ഒരു നല്ല കൂട്ടായിരിക്കും. കൂടാതെ കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയുടെ പുതിയ ലോകത്തെക്കുറിച്ച് പഠിക്കാനും ChatGPT പോലുള്ള നൂതന സംവിധാനങ്ങളെക്കുറിച്ച് അറിയാനും റോബോട്ട് കുട്ടികളെ സഹായിക്കും. മേക്കർ ലാബ്സ് എന്ന കൂട്ടായ്മയാണ് പെൺകുട്ടിയുടെ രൂപത്തിലുള്ള ഈ റോബോട്ടിനെ നിർമ്മിച്ചത്. കുട്ടികൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇത് ശ്രദ്ധിക്കുകയും ഇന്റർനെറ്റിൽ തിരഞ്ഞ് ഉത്തരം കണ്ടെത്തുകയും ചെയ്യും. മൊബൈൽ ഫോൺ ഉപയോഗിച്ച് റോബോട്ടിനെ നിയന്ത്രിക്കാനും സാധിക്കുമെന്ന് മേക്കർ ലാബ്സ് പ്രതിനിധി അറിയിച്ചു.
ഇതൊരു ഐറിസ് എന്ന് പറഞ്ഞൊരു റോബോട്ടാണ്. കൊച്ചിയിലെ മേക്കർ ലാബ്സ് എന്ന് പറഞ്ഞ ടീം ക്രിയേറ്റ് ചെയ്ത റോബോട്ടാണ്. ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭാവിയിൽ AI teacher robot എന്നുള്ളൊരു ബേസിക് കോൺസെപ്റ്റാണ് ഇത് മുന്നോട്ട് വെക്കുന്നത്. ഇതിനോടിപ്പോൾ നോളജായി ജനറൽ ആയിട്ടുള്ള എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും ഈ റോബോട്ട് ആൻസർ ചെയ്യും. പിന്നെ അതേമാതിരി തന്നെ നമുക്ക് ഭാവിയിൽ ഇപ്പോൾ നമുക്ക് എന്താ ഏറ്റവും ആവശ്യം എന്താ ഷോർട്ട് നോട്ട്, അതേമാതിരി പുതിയ പുതിയതായിട്ടുള്ള ഐഡിയാസ് എന്താണോ നമുക്ക് പുതിയതായിട്ടുള്ള എന്താ പറയുക ഇൻഫർമേഷൻ, അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം. ഇപ്പം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ കുറേ കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്. അപ്പോൾ AI റോബോട്ട്സിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താ വെച്ചാൽ അതാണ് റോബോട്ട് നമുക്ക് എന്താ പറഞ്ഞു തരിക.
കേരളത്തിലെ ഒരു സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് കൂട്ടാകാൻ ഐറിസ് റോബോട്ട് ടീച്ചർ എത്തിയത് വിദ്യാഭ്യാസ മേഖലയിൽ ഒരു പുതിയ ചുവടുവയ്പ്പാണ്. Kerala Vision News, Malappuram.